Hello, welcome back to my YouTube channel. ഇന്ന് വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ ചായപ്പൊടിയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന പഴംപൊരിയുടെ അതേ ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല ക്രിസ്പിയാണ്, സോഫ്റ്റാണ്. അപ്പോൾ ഈ മെത്തേഡ് തന്നെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള പഴംപൊരി വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതിനായിട്ട് നമ്മൾ രണ്ട് ഗ്ലാസ് മൈദയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഗ്ലാസ്സുകൾ തന്നെയാണ്. അപ്പോൾ അതിൽ രണ്ട് ഗ്ലാസ് മൈദ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഷുഗർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ പഴംപൊരി നന്നായിട്ടൊന്ന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്, നമ്മളിവിടെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് ശേഷം നമുക്ക് ഈ പൊടികളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം മാത്രം നമ്മളിതിലേക്ക് വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലൊരു ബാറ്റർ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അധികം കട്ടിയായി പോകരുത്, അതുപോലെ തന്നെ അധികം ലൂസായിട്ടും പോകരുത്. എങ്കിലാണ് നമ്മൾ പഴം അതിൽ മുക്കിയെടുക്കുമ്പോൾ മാവൊക്കെ കറക്റ്റായിട്ട് പഴത്തിൽ പിടിക്കുകയുള്ളൂ. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നീളനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നടുഭാഗം കട്ട് ചെയ്തിട്ടും അങ്ങനെ മുറിച്ചെടുക്കാം, ചെറിയ കഷ്ണങ്ങളായിട്ട്. ഞാനിവിടെ നീളനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കാനായിട്ട് ഓയിൽ ഇവിടെ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായി ഓയിൽ ചൂടായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളതിലേക്ക് ഒരു നുള്ളു മാവിട്ട് കൊടുത്തപ്പോൾ അതിങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ ഓരോരോ പഴങ്ങൾ നമ്മൾ നമ്മുടെ ബാറ്ററിൽ മുക്കിയെടുത്തിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് എടുക്കാം. നമുക്ക് അടിപൊളിയായിട്ടുള്ള പഴംപൊരിയാണ് കിട്ടിയേക്കുന്നത്. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.